കൃഷ്ണ, നിനക്കൊരായിരം സ്വാഗതം. ആവേശത്തിനും ആഘോഷത്തിനുമായി ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ച പഴഞ്ഞിക്കാരുടെ സ്വന്തം പെരുന്നാൾ കൂടുവാൻ ഇനിയിതാ കടന്നു വരികയാണ് ആശുപത്രി റോഡ് പെരുന്നാൾ സംഘത്തിന്റെ കൊമ്പൻ, ചരിത്ര ചാരുതകളെ തന്റേതാക്കി മാറ്റിയ വള്ളുവനാടൻ പടനായകൻ ഗജരാജകേസരി ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ. അതെ, ശ്രീയെഴുന്ന സൗന്ദര്യവും പേറി പഴഞ്ഞിയുടെ വിസ്മയം കൂടുവാൻ ജിംബ്രുവിന്റെ കൈയും പിടിച്ചു വരികയാണവൻ. പൂരങ്ങളുടെ നാട്ടിൽ വന്നത് പേരെടുത്ത് മടങ്ങാൻ തന്നെയെന്ന് ആരവങ്ങൾ കൊണ്ട് തെളിയിച്ചവൻ. ആണായി പിറന്ന വടക്കൻ തട്ടകത്തിൽ നിന്നും ആഘോഷം പേറുന്ന വള്ളുവ നാട്ടിലേക്ക് ചുവടുവച്ചു ചേർന്നവൻ. ചെറുതല്ലാത്ത ആഘോഷങ്ങളിലേക്ക് തന്റെ പെരുമ വിളിച്ചോതി കടന്നു ചെന്ന ചെർപ്പുളശ്ശേരിയിലെ മറ്റൊരു വിസ്മയം. സിരകളിൽ സ്മരണകൾ ഉണർത്തുന്ന വീറും വാശിയുമായി ആന കേരളത്തിൽ താരമാകുവാൻ വരുന്ന യുവനായകൻ വരികയാണ് കൂട്ടരെ. ആശുപത്രി റോഡ് പെരുന്നാൾ സംഘത്തിന്റെ നായകത്വം തന്റെ പേരിൽ കുറിച്ചുകൊണ്ട് Pazhanji മുത്തപ്പന്റെ ഗജസംഗമം കൂടുവാൻ ഗജരാജ കേസരി ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ. നിറനിറയുന്ന ആവേശങ്ങൾക്കായി ആഘോഷത്തിന്റെ മണ്ണൊരുങ്ങി നിൽക്കുമ്പോൾ ദാ ഗാരിസൺ പഴഞ്ഞിയുടെ